ശരി ഷീജ, ഏതായാലും ഈ ദൃശ്യങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ്, പ്രതീകാത്മകമാണ്. നേരത്തെ ശ്രീ സജീവൻ പറഞ്ഞതുപോലെ കുപ്രസിദ്ധമായ അടിയന്തരാവസ്ഥയുടെ അരനൂറ്റാണ്ട് പിന്നിട്ട് ഇതേ ദിവസം തന്നെയാണ് ഏറ്റവും തെറ്റായ രീതിയിൽ ജനാധിപത്യ വിരുദ്ധമായി, ഭരണഘടനാ വിരുദ്ധമായി പൊതുപരിപാടികളിൽ ചെയ്യാൻ പാടില്ലാത്ത വിധത്തിലേക്ക് ആർ എസ് എസിൻ്റെ താല്പര്യങ്ങൾ നിഴലിക്കുന്ന, അത് ഉടനീളം പ്രചരിപ്പിക്കും വിധത്തിലേക്ക് കാവിക്കൊടിയേന്തിയ സ്ത്രീയുടെ ചിത്രം വെച്ച് അവിടേക്ക് സർവകലാശാലയുടെ സെനറ്റ് ഹാളിനെ അവരാ സംഘാടകർ അത് വാടകയ്ക്കെടുത്തതിൻ്റെ കരാറിന് വിരുദ്ധമായി, സർവകലാശാല തന്നെയാണ് ആ നിലയിൽ ചട്ടവിരുദ്ധമായിട്ടാണ് എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു സെനറ്റ് ഹാൾ എടുത്ത് അവിടേക്ക് ഗവർണറെ എത്തിച്ച് അങ്ങനെ ആർ എസ് എസ് പ്രചരിപ്പിക്കുന്ന അവരുടെ പ്രിയപ്പെട്ട ആ ചിത്രത്തെ ഒരു പൊതുപരിപാടിയിൽ, ഗവർണറുടെ പരിപാടിയിൽ പ്രതിഷ്ഠിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ, അതും അടിയന്തരാവസ്ഥയുടെ അത്തരം ജനാധിപത്യ വിരുദ്ധമായ ഫാസിസ്റ്റ് ഭരണത്തിനെതിരായിട്ടുള്ള രാജ്യത്തിൻ്റെ ഐതിഹാസികമായ പോരാട്ടത്തിൻ്റെ എല്ലാ ഓർമ്മകളും പേറുന്നൊരു ദിവസം തന്നെ, അതിൻ്റെ അരനൂറ്റാണ്ട് തികയുന്ന ദിവസം തന്നെയാണ്, കിരാത ഭരണത്തിലേക്ക് പോയ ദിവസമാണിന്ന്. ഇവിടെ നിന്ന് അങ്ങോട്ട് വർഷങ്ങളോളം ഒരു വലിയ പോരാട്ടത്തിലേക്കാണ് എഴുപത്തിയഞ്ച് മുതൽ രാജ്യം മുന്നോട്ട് പോയത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ദിവസം തന്നെയാണ് ഈ പരിപാടിയുമായി ഇറങ്ങിത്തിരിച്ചത് നവഫാസിസത്തിൻ്റെ വക്താക്കൾ. അതിനെയാണ് കേരളീയ യുവത്വം അതിശക്തമായി ചെറുത്ത് മടക്കി അയച്ചത് പിൻവാതിലിലൂടെ. ലാൽകുമാർ, എന്തു തോന്നുന്നു, എന്തു പറയുന്നു?
ഗവർണറുടെ ഗവർണർ ആര് എന്നുള്ളതല്ല, ഗവർണറുടെ നയം മാറാൻ പോകുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായി. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവിടെ ഗവർണറായിരുന്നത് ആരിഫ് മുഹമ്മദ് ഖാനായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാന് അദ്ദേഹത്തിനൊരു അധിക ബാധ്യത ഉണ്ടായിരുന്നു. കാര്യം ഈ നാട് മൊത്തം ഉള്ള പൊളിറ്റിക്കൽ പാർട്ടികളിലെല്ലാം തെണ്ടിത്തിരിഞ്ഞ് അവസാനം ആർ എസ് എസുമായിട്ട് ചേർന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിനൊരു അധിക ബാധ്യത ഉണ്ടായിരുന്നു. ഞാൻ ആർ എസ് എസ്സുകാരനാണ്, ആർ എസ് എസിനോടൊപ്പം നിൽക്കുന്ന ആളാണെന്ന് പ്രൂവ് ചെയ്യേണ്ട ഒരു ആവശ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇപ്പം ആർലേക്കറിന് ആ പ്രശ്നം വരുന്നില്ല. കാര്യം അദ്ദേഹത്തിന് ആദ്യം തന്നെ കൊടിയെടുത്ത് വെളിയിൽ വെക്കാം. അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, എവിടുന്നാണ് ഈ കൊടി വരുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന ഭാരതാംബ എന്ന് പറയുന്ന ആസ്പെക്റ്റ് വരുന്നത്? ഒരു കാരണവശാലും ഈ പറയുന്ന സ്വതന്ത്ര ഭാരതത്തിൽ ഒരു കണക്ഷനുമില്ലാത്ത ഒരു ലേഡിയുടെ പടമാണത്. അത് താങ്കൾ പറഞ്ഞ പോലെ ഒരു സ്ത്രീ ഒരു കൊടി പിടിച്ചുകൊണ്ട് നിൽക്കുന്നൊരു പടം. അതിനകത്ത് പുറകിലെ ഭൂപടത്തിനകത്ത് ഇന്ത്യ അല്ലെന്നേ, ഇതൊരു വലിയ പ്രശ്നമല്ലേ? അതിനകത്ത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ലോകത്തില്ലാത്ത രാജ്യങ്ങളെല്ലാം ഉണ്ട്. അതിനകത്ത് കാശ്മീർ ഇല്ല. കഴിഞ്ഞ ദിവസം നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ളൊരു മാധ്യമപ്രവർത്തകൻ പറയുമായിരുന്നു, ഈ കാണിച്ചിരിക്കുന്ന പുറ പുറകിലത്തെ ഈ ടെറിട്ടോറിയൽ റീജിയണിന് അതിനകത്ത് കാശ്മീർ എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. അത് നമ്മുടെ, എനിക്ക് ഇടയ്ക്ക് ഈ ശബ്ദം കേൾക്കുന്നു, അതും ക്ലോസ് ചെയ്യാൻ പറയൂ.
എസ് എഫ് I പ്രവർത്തകരുടെ മുദ്രാവാക്യത്തിൻ്റെ വിഷയം അത് കുറച്ച് കുറയ്ക്കാം, ആ വോളിയം കുറയ്ക്കാം, സംസാരിച്ചോളൂ.
hello, ആ
ആ പറഞ്ഞോളൂ.
ആ ആ അപ്പം ഇവിടെ സംഭവിക്കുന്നത്, ഞാൻ പറഞ്ഞു വരുന്നത്, ആ ആ ആ ടെറിട്ടോറിയൽ റീജിയൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധ്യ നമ്മളെപ്പോഴും പറയുന്നത് എന്താണ്, കാശ്മീർ നമ്മുടെ ഇൻ്റഗ്രൽ പാർട്ടാണ്, അതതിനകത്തില്ല എന്നാണ് പറയുന്നത്. അതിനകത്ത് കയ്യിൽ ഭാരതാംബയുടെ കയ്യിലിരിക്കുന്നത് ഇവരുടെ കയ്യിലിരിക്കുന്നൊരു കൊടി, അതങ്ങനെ ഭാരതാംബയാകുന്നുള്ളത് അടുത്ത ചോദ്യം. ഞാനിതിൻ്റെ ഒരു ചെറിയ ചരിത്രം പറയാം. കാര്യം ആൾക്കാർക്ക്, നമ്മളെ കേൾക്കുന്ന ആൾക്കാർക്ക് ഒരു സംശയമുണ്ട്, യഥാർത്ഥത്തിൽ ഇത് ഭാരതാംബയാണോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. ഇത് യഥാർത്ഥത്തിൽ ബംഗാളിൽ നിന്ന് വന്ന ആനന്ദാത്മത്ത് നിന്ന് ആനന്ദത്തിനകത്തു നിന്ന് വരുന്ന ഒരു കവിതയുടെ ഭാഗമാണ് ഈ ഐഡിയ പിൽ പിൽക്കാലത്ത് വരുന്നത്. ആ ഐഡിയ എന്താണ്? ഭാരതാംബ എന്നുള്ള ആസ്പെക്റ്റിലേക്ക് കൊണ്ടുവന്നതൊന്നും അല്ല ഇത്. ആ കവിതയ്ക്കകത്ത് ഒരു ആറ് കോടി ജനതയെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ട്. ആ വന്ദേ മാതരം എന്ന് പറയുന്ന കവിതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് ഈ പറയുന്ന അന്നുണ്ടായിരുന്നത് ഭാരത് മാതാവേ അല്ല, അത് ബംഗാൾ മാതാവായിരുന്നു. അതിനെക്കുറിച്ച് സുഗതാ ബോസ്, ഹാർവർഡിലെ പ്രൊഫസറായ സുഗതാ ബോസ് ഇതിനെക്കുറിച്ച് വളരെ വിശാല വിശാലമായി അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ എഴുതുന്നുണ്ട്. അപ്പോൾ സംഭവിക്കുന്നത്, ഈ പറയുന്ന കവിത ആദ്യം കോൺഗ്രസിൻ്റെ ഈ പറയുന്ന മീറ്റിംഗ് ഉണ്ടല്ലോ, അവർ കൺവീൻ ചെയ്യുമല്ലോ ഓരോ വർഷവും, അത് കൽക്കട്ടയിൽ വെച്ച് ആദ്യമായി ഇത് ടാഗോർ പാടുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് അദ്ദേഹം പാടുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് തന്നെ മനസ്സിലായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലേക്ക് എത്തിയപ്പം ഇത് അപകടകരമായ ഒരു പ്രശ്നമുണ്ട്. കാര്യം ഇന്ത്യൻ മതനിരപേക്ഷതയുടെ അല്ലെങ്കിൽ ഭാരതീയ മൂവ്മെൻ്റ് ഉണ്ടല്ലോ, ഈ പറയുന്ന നാഷണൽ മൂവ്മെൻറ്റ്, നാഷണൽ മൂവ്മെൻറ്റിനെ സെക്കുലർ അല്ലാതാക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇതിനകത്തെ ഒരു ഭാഗം എടുത്തങ്ങ് കളയുകയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ മാതാവും പിതാവും ഒക്കെ എടുത്തങ്ങ് കളഞ്ഞു. ടാഗോർ തന്നെ കളഞ്ഞു. അതിൻ്റെ അകത്ത് അപകടം മനസ്സിലാക്കി എടുത്ത് കളയുന്നൊരു കാര്യമാണ്. ഇതല്ലാതെ വേറൊന്നുമില്ല. ഇതിനിടയ്ക്ക് അബനീന്ദ്രനാഥ് ടാഗോർ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഇതിനെക്കുറിച്ച് വരച്ചു, ഭാരത് മാതാവിൻ്റെ റെപ്രസെൻറ്റേഷൻ. അത് ഭാരത് മാതാവിന് ഇതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. ഇത് ആർ എസ് എസ്സുകാരുണ്ടാക്കിയ ഒരു കൊടി. ഈ ആർ എസ് എസ്സുകാരുണ്ടാക്കിയ കൊടി ഒരു സ്ത്രീയുടെ കൈ കൊടുത്തിട്ട് ഇതാണ് ഭാരത് മാതാവ് എന്ന് പറയുന്നു. അവരുദ്ദേശിക്കുന്നത് ഭാരത് വർഷമാണ്. ആ ഭാരതവർഷത്തിനകത്ത് ഈ ലോകത്തുള്ളവരെല്ലാം ഉണ്ട്. എന്നുവെച്ചാൽ കഴിഞ്ഞ ആഴ്ച ഞാനും ശരത്തേട്ടനും കൂടിയിരുന്ന ചർച്ചയ്ക്കകത്ത് നമ്മളിവിടെ പറഞ്ഞത് പാകിസ്ഥാൻകാർ നമ്മളോട് കളിക്കാൻ നിൽക്കണ്ടെന്നാണ് നമ്മൾ പറഞ്ഞത്. മോഡി ഇന്നലെ പറയുന്നത് പാകിസ്ഥാൻ നമ്മൾക്ക് കളിക്കണ്ട, നമ്മൾ കളിച്ചാൽ അവരെ തീർക്കുന്ന. അതല്ലേ ഈ രാജ്യം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ ലോകം മൊത്തം നമ്മുടെ ആൾക്കാരെ വിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? പാകിസ്ഥാനുമായിട്ട് അത്ര മോശമായിട്ടുള്ള റിലേഷൻ ഇരിക്കുക. ആ പാകിസ്ഥാനോട് ഉൾപ്പെടുന്ന സാധനമാണ് ഈ യൂണിവേഴ്സിറ്റി കൊണ്ടുവച്ചിരിക്കുന്നത്. ഇതിപ്പോ ഒരു മര്യാദകളുണ്ടോ? ഇവർക്കങ്ങനെ ഇവർക്കങ്ങനെ പല കാര്യങ്ങളും കാണും.
ഓക്കെ,
നിങ്ങൾക്ക് പല കാര്യങ്ങളും, നിങ്ങൾക്ക് അഖണ്ഡ ഭാരതം ഈ പറഞ്ഞ എല്ലാം കൂടി ഒന്നിക്കുന്ന ഒരു കാലത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്ത അതൊക്കെ ആകുമ്പോൾ ആയിക്കോണം. ഇപ്പം പറ്റത്തില്ല. ഈ ഭരണഘടനയുടെ കീഴിൽ നിൽക്കുന്നത് എന്തോ അത് മാത്രമേ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാനും ഡിഫെൻഡ് ചെയ്യേണ്ട ബാധ്യത നമുക്കുള്ളൂ.
ശരി
ഇത് ശക്തമായി പറയേണ്ട ഒരു ആവശ്യം നമുക്കുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഈ പറയുന്ന ഞാൻ അതിൻ്റെ ചരിത്രം പറഞ്ഞതിന് കാര്യം, ഇങ്ങനൊരു സംഭവം നമ്മുടെ പിക്ചറിലില്ല. അങ്ങനൊരു കാര്യം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇത് ഭാരതാംബയാന്ന് തോന്നുക. നാളെ രാവിലെ എന്നാൽ ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗോവിന്ദ മാഷ് പറഞ്ഞാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പതാക എന്നാൽ സെക്രട്ടേറിയറ്റ് കെട്ടിയേക്കാം, എല്ലാത്തിനകത്തും ഞങ്ങൾ അത് ചെയ്തിട്ടേ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭരണഘടനാപരമാവുമോ? അതാകത്തില്ല, ഭരണഘടനാപരമാകത്തില്ല. അപ്പൊ ഈ പറയുന്ന അദ്ദേഹത്തിന് തോന്നുന്ന രീതിയിൽ ഈ പറയുന്ന തൊട്ടിത്തരം കാണിക്കുന്ന പരിപാടിയാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഒരു സിമ്പിൾസും ഇല്ലാത്ത ഒരു സാഹചര്യം എന്തുകൊണ്ട് ഇതിനെ എതിർക്കണം എന്നുള്ളതിന് ഞാൻ പറഞ്ഞുതരാം. അതും കൂടെ ജനങ്ങൾ കേൾക്കേണ്ട ഒരു ആവശ്യമുണ്ട്. നമ്മളിപ്പം ഡൽഹിയിൽ അക്ബർ റോഡ് മാറ്റി, അല്ലെങ്കിൽ വേറൊരു പേര് വന്നു, അതൊരു ന്യൂ നോർമലാണ്. സംഘപരിവാർ ഈ പറയുന്ന സിമ്പിൾസിനെ എല്ലാം മാറ്റി ഈ ഈ രാഷ്ട്രത്തിന്റെ ചരിത്രത്തിൽ നിന്ന് സംഘപരിവാറിന് മാത്രം വേണ്ടത് വെക്ക മൊത്തം പ്ലേസ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ രാജ്യത്തിന്റെ ചരിത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
അവിടെ ഒരു എതിർപ്പ് ഉണ്ടാകത്തില്ല. അവിടെ അക്ബർ റോഡ് മാറ്റി എന്ന് പറഞ്ഞ് കൈരളി ചർച്ച നടത്തും. കാര്യം എന്താ? അത് ആ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ ഇല്ലാതാക്കുന്നതാണെന്ന് നമുക്ക് ബോധ്യമുള്ളതുകൊണ്ട് ഇതുപോലെ ഓരോ സിമ്പിൾസും കോൺകർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പോയിന്റാണിത്.
ഓക്കെ ശരി,
ഇത് ഇത് ഏറ്റവും വലിയ രീതിയിൽ എതിർക്കപ്പെടേണ്ടതാണ്.
ഓക്കെ.
അതിന് എസ് എഫ് ഐ മുന്നോട്ടിറങ്ങി എന്നുള്ളതിനൊരു പ്രാധാന്യമുണ്ട്.